ഈ ഉണ്ണിയെ സംസാരിക്കുമ്പോൾ എപ്പോഴും ഈ ചിരി ഉണ്ട്. ചിരി എങ്ങനെയാണ് ഇത്ര മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല, ഇത് കുറച്ച് ഫേക്കാ. എന്റെ സമാധാനം എന്ന് പറയുന്നത് ഉണ്ടേ മന്തി ഇല്ലേ ചമ്മന്തി, അതാണ് ലൈഫ് പോളിസി, അത്രേ ഉള്ളൂ. Thinkalazhcha Nishchayam എന്നുള്ള ഒറ്റ പടം മതി, ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പിന്നെ ഒരുപാട് മാനിഫെസ്റ്റേഷനിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, സബ് കോൺഷ്യസ് പവറിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
Unnimaya, welcome to A B C Malayalam.
Thank you.
ചെയ്ത ആദ്യ പടം Thinkalazhcha Nishchayam. ആ ഫസ്റ്റ് ഈ പടം തന്നെ അത്ര ഹിറ്റാകുക, നാഷണൽ ലെവലിൽ അക്ലെയിം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം ഫസ്റ്റ് ആ പടത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
Thinkalazhcha Nishchayam ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാനൊരു കാസർഗോഡ് പാക്കം ഹയർ സെക്കൻഡറിയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. നാടകത്തിൽ, ഡാൻസിലൊക്കെ സംസ്ഥാന തലത്തിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ സിനിമ എന്നുള്ളത് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു സ്വപ്നമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പടത്തിൽ അഭിനയിച്ചാൽ വലിയ ആഗ്രഹമൊന്നുമില്ല, എപ്പോഴെങ്കിലും ആ ആ എപ്പോഴെങ്കിലും ഒരു പടത്തിൽ അഭിനയിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വലിയ ആഗ്രഹമില്ല. മലയാളികളുടെ മലയാളികളുടെ പൊതുവെ ഉള്ളൊരു ആഗ്രഹം മരിക്കുന്നതിന് മുമ്പ് ഒരു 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 റോൾ ഒരു സിനിമയിൽ അഭിനയിക്കുക.
അതെ, അഭിനയിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി സിനിമയുടെ പുറകെ നടന്നിട്ടില്ല, കാസ്റ്റിംഗ് കോള് പോവുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ Thinkalazhcha Nishchayam ഇങ്ങനെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഷ സംസാരിക്കുന്നവരെ തേടുന്നു എന്ന് പറഞ്ഞിട്ടൊരു കാസ്റ്റിംഗ് കോള് കണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ ടീച്ചറായില്ലേ, ഇനി വേണ്ട, അതായത് സ്റ്റൂ ബാക്കി സ്റ്റുഡൻസ് എന്ത് കരുതും, ബാക്കി കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് എന്ത് കരുതും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഈ കാസ്റ്റിംഗ് കോൾ എൻ്റെ പരിചയത്തിലുള്ള എല്ലാവർക്കും അങ്ങ് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്ത്.
അപ്പോൾ അതേപോലെ തിരിച്ചും എനിക്കും കിട്ടാൻ തുടങ്ങി. എന്നെ പരിചയമുള്ള ഉണ്ണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഡേറ്റ് കഴിയുന്നതിൻ്റെ തലേന്ന് ഒരു ഫോട്ടോ ഞാനങ്ങ് അയച്ചു കൊടുത്തു. അപ്പോൾ അതായിരുന്നു first filtering process, photo selection.
photo
അങ്ങനെ ഫോട്ടോ അവർ സെലക്ട് ചെയ്ത് ഓഡീഷന് വിളിച്ചു, ഓഡീഷൻ അറ്റൻഡ് ചെയ്തു, അത് കിട്ടി. അതിനുശേഷം മൂന്ന് ദിവസം വർക്ക്ഷോപ്പായിരുന്നു, അതും കിട്ടി. പിന്നെ കോസ്റ്റ്യൂം ട്രയലായിരുന്നു, അതും കിട്ടി. അങ്ങനെ പടത്തിലേക്ക് ഉണ്ടായി.
പടത്തിലൊക്കെ ഉണ്ട്. മലയാളികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ സിനിമയിൽ അഭിനയിച്ചാൽ ലൈഫ് സെറ്റിൽഡാണ്, നല്ല ഇഷ്ടം പോലെ പൈസ കിട്ടും, ഭയങ്കര ഫെയിമാണ്. ഏ പറ യൂഷ്വലി പറയുന്ന യൂഷ്വലി ആൾക്കാർ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഉദ്ഘാടനം ചെയ്തെങ്കിലും ജീവിക്കാം എന്ന് പറയുന്നൊരു പ്രോസസ്സ്. അപ്പം ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം was it finance or was it fame?
രണ്ടുമല്ല, ഫെയിമും അല്ല, ഫൈനാൻസും അല്ല, പാഷൻ.
ഫാഷനാണ്.
അതായത് സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചിട്ട് രക്ഷപ്പെട്ട ആൾക്കാരെ കണ്ടിട്ടാണ് നമ്മൾ സിനിമയിൽ അഭിനയിച്ച് സെറ്റിലായി എന്ന് വിചാരിക്കുന്നത്. അതല്ലാണ്ട് ഒന്നോ രണ്ടോ സിനിമയിൽ വന്നിട്ട് ഒന്നും ചെയ്യാനില്ലാണ്ട് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടി ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ആ ഒരു അപ്പർ ഇത് കണ്ടിട്ട് മാത്രമാണ് ഫൈനാൻസ് എന്നുള്ള രീതിയിൽ എല്ലാവരും എടുക്കുന്നത്. ഓഫ് കോഴ്സ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വേറൊന്നും ചിന്തിക്കണ്ട. പിന്നെ ഫെയിം എന്നാണെങ്കിലും ഞാൻ അങ്ങനെ ഒരു പടത്തിൽ അഭിനയ അതിന് ശേഷം ഞാൻ അങ്ങനെ കൂടുതൽ ഉദ്ഘാടനങ്ങൾ ഒന്നും പോവാറില്ല. അതായത് എന്നെ ഞാനിങ്ങനെ
ഞാൻ ഞാനിത് ഉദ്ഘാടനങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത് അറിഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഞാൻ നാട്ടിലൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടിക്ക് പോകുന്നല്ലാണ്ട് അങ്ങനെ ഒരു ഞാൻ എൻ്റെ പ്രൈവസി എൻജോയ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ പുറത്തുനിന്ന് എവിടെ നിന്നും കണ്ടു കഴിഞ്ഞാൽ എന്നെ സാധാരണ ഒരു ചുരിദാർ മുടിയൊക്കെ ഇങ്ങനെ പിന്നിയിട്ട് എന്നെ ആരും അത്ര പെട്ടെന്നൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാറില്ല. പടം കണ്ട ആൾക്കാർ തന്നെ ആണെങ്കിൽ പോലും എന്നെ പുറത്തുനിന്ന് കാണുമ്പോൾ റെക്കഗ്നൈസ് ചെയ്യാറില്ല. അത് ഒരു തരത്തിൽ നല്ലതുമാണ്, ഒരു തരത്തിൽ മോശവുമാണ്. അപ്പോൾ അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് സിനിമയിലേക്ക് വന്നത്. ബാക്കി വരുന്നതൊക്കെ എനിക്ക് ബോണസാണ്.
ഇപ്പം തിങ്കളാഴ്ച നിശ്ചയത്തിലെ ക്യാരക്ടറാണെങ്കിലും പ്രണയവിലാസത്തിലെ ക്യാരക്ടറാണെങ്കിലും വരാൻ പോകുന്ന സംശയമായിക്കോട്ടെ, അതുപോലെ തന്നെ ധീ ധീരമായിക്കോട്ടെ, ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ pariwar എല്ലാത്തിലെയും ക്യാരക്ടേഴ്സ് ഡിഫറെൻ്റാണ്.
ധീരൻ.
അപ്പം പരിവാറിലെ ക്യാരക്ടറായ അങ്ങനെ ക്യാരക്ടറിൻ്റെ ഒരു ഒരു പൊടിപ്പ് പോലും ഇപ്പുറത്തെ ഒരു ക്യാരക്ടറിൽ വരാൻ പാടില്ല. കാരണം രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ക്യാരക്ടറാണല്ലോ.
അതെ.
നമ്മളെ ജസ്റ്റേഴ്സിലാണെങ്കിലും നമ്മുടെ എക്സ്പ്രഷൻസിലാണെങ്കിലും അങ്ങനത്തെ ഒരു ചേഞ്ച് ശ്രദ്ധിക്കാറുണ്ടോ?
അതിപ്പം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ ലാലേട്ടൻ്റെ ഒക്കെ ഞാൻ ഇതിനിടയിൽ രാവണപ്രഭുവൊക്കെ കാണിക്കുമ്പോൾ ഡയലോഗ് ഇല്ലാത്ത സമയത്ത് പോലും കൈകൊണ്ടും ബോഡീനെ കൊണ്ടുള്ള ആക്ഷൻസ് കാണുമ്പോൾ ഈ മനുഷ്യന് ഇതെന്താ എങ്ങനെ സാധിക്കുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അഡാപ്റ്റ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ്. പിന്നെ ശ്രദ്ധിക്കാറുള്ളത് സ്ലാങ് ആണ്. ഇപ്പോൾ ഓരോ ക്യാരക്ടേഴ്സും ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ സ്ലാങ് പഠിച്ച് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ക്യാരക്ടേഴ്സ് ഒന്നും സിമിലർ ആയിരിക്കില്ല ഒരിക്കലും. അപ്പോൾ ഇപ്പോൾ പരിവാറിൽ ഞാൻ ചെയ്ത നിഷ എന്നുള്ള ക്യാരക്ടറാണ്. എൻ്റെ റിയൽ ലൈഫ് എനിക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് തണുക്കും. അതേ ഞാനും നിഷയായിട്ട് ഒരു സിമിലാരിറ്റി ഉള്ളൂ. അതല്ലാണ്ട് ഭർത്താവിനെ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യുക, എനിക്ക് അത് വേണം ഇത് വേണം. ഞാൻ ഇന്നേ വരെ എൻ്റെ ഭർത്താവിനോട് ഇപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ട് പത്ത് വർഷമായി, കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമാവുന്നു, എനിക്കത് വാങ്ങിത്തരണം എന്ന് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ എനിക്കത് വാങ്ങാൻ പറ്റുന്ന സമയത്ത് ഞാൻ വാങ്ങും എന്നല്ലാണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. പക്ഷെ പരിവാറിലെ നിഷ അങ്ങനെയാണ്, ഭയങ്കര ഹൈപ്പാണ്, ഹൈപ്പറാണ്. അതുകൊണ്ടാണ് ഭർത്താവിന് ആ ഭാര്യനെ കൊണ്ട് ഇറിറ്റേഷൻ ഉണ്ടാകുന്നത്.
ഫീൽ ചെയ്യുന്നു.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഹൈപ്പ് കൊടുത്തിട്ട് തന്നെ ചെയ്യണം. അഭിനയിക്കുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്ര ദേഷ്യപ്പെടണോ, ഇതെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിറക്കണ്ട ആവശ്യം, കുറച്ചൊരു മീറ്റർ കുറച്ചിട്ട് ചെയ്താൽ പോരെ എന്നുള്ളൊരു ചിന്ത എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭർത്താവിന് എൻ്റെ ദൈവമേ ഇവളെ കൊണ്ട് തോറ്റു എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല,
ഒരു പത്ത് വർഷത്തെ ദാമ്പത്യമാണ് പരിവാറിലെ നിഷയും നകുലനും തമ്മിൽ. ആ പത്ത് വർഷം കൊണ്ട് ഭർത്താവിന് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഞാൻ അനുസരിച്ചില്ലെങ്കിൽ എനിക്കിനി രക്ഷയില്ല. അപ്പൊ ആ ഒരു സ്വഭാവം അവർക്കിടയിൽ അത് കോമൺ ആയി.
രക്ഷയില്ല എന്നുള്ളത്.
അപ്പൊ അത് നമ്മൾ ചിന്തിക്കണം. ഈ ക്യാരക്ടേഴ്സ് നമ്മൾ ഒരു കഥ വരുമ്പോൾ ഞാൻ നകുലനായിട്ട് അഭിനയിക്കുന്ന പ്രശാന്ത് ഏട്ടനെ അന്നേരം കാണുകയാണ്. പക്ഷെ ഈ കഥാപാത്രങ്ങൾ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
ജീവിക്കുന്നവരാണ്.
അപ്പൊ അവർക്കിടയിൽ അവർ മാത്രം അറിയുന്ന സ്വഭാവങ്ങൾ ഉണ്ടാവും. ഒരു പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെയായിരിക്കും പെരുമാറുക. അപ്പൊ അതൊക്കെ നമ്മൾ ചിന്തിക്കണം എന്നുള്ള കാര്യം.
ചിന്തിക്കണം.
മോനുണ്ട്, ഒരു ഒമ്പത് വയസ്സുള്ള മോൻ ആ സിനിമയിലുണ്ട്. അപ്പൊ മോനോട് പെരുമാറുന്ന രീതി, ഭർത്താവിനോട് പെരുമാറുന്ന രീതി, അതൊക്കെ നമ്മൾ ആ ഓൺ the സ്പോട്ടല്ല, പത്ത് വർഷം മുമ്പേ അവരെങ്ങനെയായിരുന്നു, അവരുടെ ലൈഫ് എങ്ങനെയായിരുന്നു, ആ രൂപപ്പെട്ട് വരുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം.
അതാ രൂപപ്പെട്ട് വരുന്നതാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ
അല്ല, അത് സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് അതാണല്ലോ. അതായത് ഒരു ചിലപ്പോൾ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം അറിയാവുന്ന ആൾക്കാർ എങ്ങനെ പെരുമാറുന്നോ ആ പെരുമാറുന്നതിൻ്റെ ഒരു മീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ വേറൊരാളായി അഭിനയിക്കുക.
ഉം. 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 അതെ.
അപ്പം അത് ഭയങ്കര ഡിഫിക്കൽട്ടാണല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ സിനിമ ഒരു ഒരു സിനിമ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ കേൾക്കുമ്പോൾ എന്താ ഉണ്ണിയുടെ ഒരു മെയിൻ പേഴ്സ്പെക്റ്റീവ് നോക്കുന്നത്?
ഉം. ഉം.
പി ഒ വി എന്ത് ഏത് ആംഗിളിലായിരിക്കും?
<laughs> നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈനാൻസും അല്ല ഫെയിമും അല്ല. ആ കഥയിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവണം. ഒരു വന്നു പോകുന്ന ഒരു സീനാണെങ്കിലും, അതായത് ആ കഥാപാത്രമാണ് ഈ ഡയലോഗ് ഇവിടെ പറഞ്ഞിട്ട് പോയത്. ഇപ്പോൾ pranayavilasam ആണെങ്കിലും ചെറിയ ക്യാരക്ടറാണ്, ഫസ്റ്റ് ഹാഫിലേ ഞാനുള്ളൂ.
ഉം. ഉള്ളൂ.
പക്ഷേ അമ്മയുടെ പ്രണയത്തെക്കുറിച്ച് റിവീൽ ചെയ്യുന്നത് റംല എന്നുള്ളൊരു ക്യാരക്ടറാണ്.
ചെയ്യുന്നത് ക്യാരക്ടർ ആണ്.
അപ്പൊ അതിനവിടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ആ ഒരു കഥാപാത്രത്തിൽ ഉണ്ടാവണം. അത് വലിയ ലെങ്തി ക്യാരക്ടറൊന്നും ആവണമെന്നില്ല, ഒരു സീനാണെങ്കിലും ഒരു സീൻ. പിന്നെ നല്ല ടീമായിരിക്കണം. ഇപ്പോൾ ഒരു സീൻ അഭിനയിച്ച സിനിമയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ വെറുതെ സംശയം എന്നുള്ള മൂവിയിൽ ഒന്നോ രണ്ടോ സീൻസിലേ ഞാനുള്ളൂ.
ഉം.
പക്ഷേ മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് രാജേഷ് രവി, അദ്ദേഹമാണ് ആർക്കറിയാം മൂവിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഡിറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. നല്ലൊരു കാസ്റ്റ് ഉണ്ട് അതിൽ.
ഉം.
കാസ്റ്റ് അവർ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല, എനിക്കും പറയാൻ പറ്റില്ല.
റിവീൽ ചെയ്തിട്ടില്ല.
അപ്പൊ നല്ല ക്രൂവാണ്. അപ്പൊ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഭാവിയിൽ ഇവര് മറ്റു പടങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ സംശയത്തിൽ ആ ഒരു ക്യാരക്ടർ ചെയ്ത കുട്ടിയില്ലേ, ആ കുട്ടിക്ക് ഈ റോള് കൊടുക്കാം എന്നുള്ളൊരു ചിന്ത, ഒരു പരിചയം വരും. അപ്പൊ നല്ല ടീം, നല്ല സ്ക്രിപ്റ്റ്, നല്ല ക്യാരക്ടേഴ്സ്, അങ്ങനെ നോക്കിയിട്ടാണ് ഇതുവരെയും പടം ചെയ്തിട്ടുള്ളത്. അതല്ലാണ്ട് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഇതുവരെ സിനിമയെ അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഉം. ഈ പറഞ്ഞ പോലെ ഒരു ഒരു അധ്യാപിക നടിയാകുന്നു എന്ന് പറയുന്നത് വേറെ ചിലർക്ക് വേണമെങ്കിൽ ഒരു കണ്ണ് ചുളിക്കാവുന്ന കാര്യം.
ഉം.
കാരണം മലയാളികൾ പൊതുവെ അക്കാഡമിക്സിന് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
ടീച്ചർ ടീച്ചിങ് ജോലി വിട്ടിട്ട് അഭിനയിക്കാൻ പോകുന്നതിൻ്റെ പിന്നിൽ ഈ ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
കുറ്റം പറയുന്നവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യില്ല, അത് വേറെ കാര്യം. അതവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് തിരിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, പഠിപ്പിക്കുക, അഭിനയിക്കുക, ഇതൊക്കെ ആ ഇഷ്ടം ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിനൊരു അർത്ഥം ഉണ്ടാവില്ല.
ഉം.
അഭിനയിക്കാൻ എനിക്കിഷ്ടം, പക്ഷെ ഞാൻ ടീച്ചിങ് വിട്ടിട്ടൊന്നുമില്ല. ഇപ്പൊ പാരലലി ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ തന്നെ ലേണേഴ്സ് ഫ്രണ്ട്ലി എന്നുള്ള പ്ലാറ്റ്ഫോം ഞാൻ റൺ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഹയർ സെക്കൻഡറിയിൽ നിന്ന് ജോലി വിട്ടിട്ട് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഞാൻ തുടങ്ങി. കാരണം ഇതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല.
ചിന്തിക്കാൻ പറ്റില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ അതും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
ജീവിതത്തിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇന്ന ഡയറക്ടറിൻ്റെ കൂടെ ഒരു പടമെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ആക്ടറിൻ്റെ കൂടെ ഒരു പടമെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും ആ ആക്ടർ ഡയറക്ടർ?
ഇപ്പോഴത്തെ ആഗ്രഹമാണ് പറയുന്നത്, ആസിഫ് അലിയുടെ പേരായിട്ട് അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഇപ്പൊ.
ആ.
അതെനിക്ക് കിഷ്കിന്ധ കണ്ട കണ്ടേ പിന്നെ ഭയങ്കര, അത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു സീനുണ്ട്. ആ വീഡിയോ കോൾ ചെയ്യുന്നു, ചേട്ടൻ്റെ കൊച്ചുമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് അറിയില്ല ആസിഫിന്റെ കുട്ടി മരിച്ചുപോയി എന്നുള്ള റിയാലിറ്റി പ്രേക്ഷകർക്ക് അറിയില്ല.
അറിയില്ല.
പക്ഷെ ആ ക്യാരക്ടർ ചെയ്തു വെച്ചത് എന്താണ്, എൻ്റെ കുട്ടി മരിച്ചു, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പൊ ആ കൊച്ചിനെ കണ്ടപ്പോ സ്നേഹവും വാത്സല്യവും നഷ്ടബോധവും ഒക്കെയാണ് ആ ഫേസിൽ ചെയ്യുന്നത്.
ഫേസ്
അത് സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആ സീൻ എടുത്ത് നോക്കുമ്പോൾ ആ സീൻ തന്നെ അത് കൺവേ ആവുന്നുണ്ട്, പക്ഷെ നമുക്ക് അന്നേരം മനസ്സിലാവും.
കൺവേ മനസ്സിലാകത്തില്ല.
അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സീനാണ് അത്. അപ്പോൾ ആസിഫിക്കയുടെ കൂടെ പേരായിട്ട് അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അങ്ങനെ ഡയറക്ടേഴ്സ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാലും ഞാൻ മെസ്സേജ് അയച്ചിട്ട് ജയരാജ് സാറുണ്ടല്ലോ, നമ്മളെ ശാന്തം ഒക്കെ ചെയ്തിട്ടുള്ള ജയരാജ് സാറിന്റെ വർക്ക്, കാരണം ആ സിനിമകൾ ഡിഫറെൻ്റ് ആണ്.
ഉം. ശാന്തം. ഉം. ഉം.
നമ്മളുടെ കൊമേഴ്ഷ്യൽ ഹിറ്റ് അടിക്കുന്ന പോലത്തെ പടങ്ങളല്ല, ഒരുപാട് അർത്ഥങ്ങൾ. അതായത് എനിക്ക് തോന്നിയിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പടം എടുക്കുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
ആകെ ഒരു ഒരു <laughs>
കാരണം നല്ല ഡെപ്തുള്ള പടങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു റോള് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ജയരാജ് സാറും ആസിഫ് അലി.
ഈ ഏഹ്, പൊതുവെ ആക്ടേഴ്സ് ഭയങ്കര സംഘർഷങ്ങളിലൂടെ പോകുന്ന ഒരാൾക്കാരാണ്. കാരണം അപ്സ്റ്റ ഇപ്പം ഒരു ഒരു അപ്കമിങ് ആക്ടറായി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതലായിരിക്കും.
ഉം. ഉം.
കാരണം നെക്സ്റ്റ് എന്താണ്, അടുത്തൊരു പടം വരുമോ, ഇത് വർക്കൗട്ടാവുമോ എന്നൊക്കെയുള്ള ഭയങ്കര ചോദ്യങ്ങൾ എപ്പോഴും മനസ്സിലുള്ള.
ഉം. ഉം.
പക്ഷേ എപ്പോഴും ഈ കുട്ടികൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ഈ ചിരി ഉണ്ട്. ഈ ചിരി ഈ ചിരി എങ്ങനെയാണ് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല, ഇത് കുറച്ച് ഫേക്കാ. എന്റെ സമാധാനം എന്ന് പറയുന്നത്, അതായത് ഒരു മാസം നമുക്ക് ജീവിക്കാനുള്ളൊരു, അതായത് ഉണ്ടേ മന്തി ഇല്ലേ ചമ്മന്തി, അതാണ് ലൈഫ് പോളിസി, അത്രേ ഉള്ളൂ.
<laughs>
അപ്പോൾ അതീന്നും കുറയുമ്പോൾ നമ്മുടെ ഇൻകം കാര്യങ്ങൾ അതീന്നും കുറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും, ഭയങ്കരമായിട്ട് ഇനി ഇനി ഈ ഇ എം ഐ അടക്കാൻ പറ്റുമോ, ഇനി എങ്ങനെയാണ് അടുത്തത്, അന്നേരമാണ് ഈ ചിരി മായ.
ഉം.
അത് എൻ്റെ എന്നെ ഭയങ്കരമായിട്ട് എൻ്റെ മുഖത്ത് കാണും.
ഉം.
അതല്ലാണ്ട് നാളെ സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് ഇത്ര പൈസ അങ്ങനെ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
ഉം.
ഞാൻ പഠിച്ച ഫീൽഡിൽ ഞാൻ എപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, അതാണ് എൻ്റെ അന്നം.
ഉം.
സിനിമ എന്നുള്ളത് എൻ്റെ പാഷനാണ്, അത് പ്രൊഫഷൻ എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നാളെ ഒരു വേഷം കിട്ടുമോ അതെന്നെ കൂടുതലായിട്ട് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ ഉള്ളതിൽ ഞാൻ സംതൃപ്തിയാണ്. ഇനി നാളെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓക്കെ, Thinkalazhcha Nishchayam എന്നുള്ള ഒറ്റ പടം മതി, ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇപ്പം ഈ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആഗ്രഹങ്ങൾ നമുക്ക് വാനോളം ആഗ്രഹിക്കാന്ന് പറയും. പറഞ്ഞ പോലെ ഇനിയും അടുത്തടുത്ത് വരുന്ന പടങ്ങളിൽ ഞാൻ ഇപ്പോൾ ചിലപ്പം കമ്മിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ പടങ്ങളുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ചിലപ്പോൾ ഉണ്ണി.
അല്ല,
<laughs> ചില പടങ്ങൾ ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല വേറെ.
ഇല്ല, കമ്മിറ്റ് ചെയ്തിട്ടില്ല. ധീരൻ കഴിഞ്ഞതേ ഉള്ളൂ.
ധീരം
ഇനി ധീരനും ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഓഫേഴ്സ് വരുമായിരിക്കും, അത്രേ ഉള്ളൂ.
ഈ പറഞ്ഞ പോലെ ലൈഫിൽ പോസിറ്റിവിറ്റിക്ക് എന്താണ് ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ നല്ലോണം കരയുന്ന ഒരാളാണ്. നല്ലോണം, അതായത് എല്ലാ ഇമോഷൻസും ഉള്ള ഒരാളാണ്. എന്നാലും ലൈഫിൽ സമാധാനക്കേട് കൊണ്ടുവരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതായത് എൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുഞ്ഞ്, ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എൻ്റെ ഈ ഗ്രോത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത് ഹസ്ബൻഡ് തന്നെയാണ്. അപ്പം നമ്മളുടെ മെൻ്റൽ പീസ്, സമാധാ കാര്യങ്ങൾ അതിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അനാവശ്യ ഈ സാധാരണ പറയുന്നത് പോലെ ഇങ്ങനെ ഓരോന്നും ചൊറിഞ്ഞ് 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 ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഉള്ളത് കൊണ്ട് തൃപ്തി. എനിക്കിങ്ങനെ ലക്ഷറി ലൈഫ് വേണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. പട്ടിണി കിടക്കാണ്ട് ജീവിച്ചു പോകണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സിനിമ ചെയ്തിട്ട് അത് വേണം അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിരാശ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിയാണ്. പിന്നെ ഒരുപാട് മാനിഫെസ്റ്റേഷനിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, സബ് കോൺഷ്യസ് പവറിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്ദ്രൻ സാറിൻ്റെ കൂടെ pariwarൽ അഭിനയിച്ച പണ്ട് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയും എനിക്ക് ഏറ്റവും കാണാൻ ആഗ്രഹം ഇഷ്ടമുള്ള വ്യക്തി ഇന്ദ്രൻ ചേട്ടനാണ്. ഞാൻ എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്ദ്രൻ ചേട്ടനെ കാണും, വനിതയുടെ മുഖചിത്രമാണോ, ഒരു നോവൽ, അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്. പക്ഷെ വനിതയുടെ മുഖ കുഞ്ഞു കുഞ്ഞു ആഗ്രഹമൊന്നുമല്ല ഇതിപ്പോ സംഭവിച്ചത്. പക്ഷെ ഇന്ദ്രൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ത്രൂ ഔട്ട് ഒരു പടത്തിൽ ചെയ്യണം. അതിനു മുമ്പേ ഇന്ദ്രൻ ചേട്ടനെ കാണാനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത്ര തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് കിട്ടുമ്പോൾ സന്തോഷമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആസിഫിക്കയുടെ പേരായിട്ട് എനിക്കത് കിട്ടും, അതിൽ അതെ എനിക്കത് കിട്ടും.
കിട്ടിയിട്ട് പിന്നെ നമ്മളോട് വരും.
കാരണം അത് ഞാൻ അത്രയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് എത്ര വർഷം കഴിഞ്ഞിട്ടും അങ്ങനെയൊന്നുമില്ല. പടത്തിൽ ഞാൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാലത്ത് ഞാൻ ആസിഫിക്കയുടെ പേരായിട്ട് ഞാൻ അഭിനയിക്കും. ഞാൻ എന്തെങ്കിലും ഒരിക്കലും വനിതയുടെ മുഖചിത്രമായിട്ട്, അതെൻ്റെ ഒരു വിശ്വാസമാണ്. പക്ഷെ അതിനുവേണ്ടി ശ്രമിക്കും, ആഗ്രഹിക്കുക, ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പം ഈ ആഗ്രഹങ്ങൾ ആണ് ശരിക്കും നമ്മൾക്ക് ഹാർഡ് വർക്കിനുള്ള ട്രിഗർ പോയിന്റ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ വർക്ക് ചെയ്യുക, അതനുസരിച്ചുള്ളത് ദൈവം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോ പവേഴ്സ് നമുക്ക് എത്തിച്ചേരും.
ഉം.
പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾ ഈ പറഞ്ഞ പോലെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആഗ്രഹം അച്ചീവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു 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 സന്തോഷം ഭയങ്കര ഭയങ്കര എന്താണ് അതിന് ലിമിറ്റ്ലെസ് ആണ്.
ഉം.
പറഞ്ഞാൽ അച്ചീവ് ചെയ്യട്ടെ, ഇത് പറഞ്ഞ പോലെ മുഖചിത്രമാവുകയും അതിലുള്ള മുഖചിത്രമാവുകയും ആസിഫിക്കയുടെ കൂടെ തകർത്തഭിനയിക്കുകയും അത് കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ സിനിമകളിൽ സിനിമകൾ സിനിമാ താരമാകാതെ ഒരു സിനിമ പെർമോ ഇപ്പോൾ ഒരു ഒരു ആക്ടറായി നല്ലൊരു ആക്ടറായി മാറട്ടെ.
<laughs> നല്ലൊരു പെർഫോമർ ആവാൻ.
ഞാൻ പറഞ്ഞ എല്ലാവിധ ആശംസകളും. Thanks a lot.
Thank you so much.